Hey guys, welcome back.
Hey guys, welcome back to our channel. അപ്പൊ
അപ്പോൾ നമ്മുടെ പുതിയ എല്ലാവർക്കും സ്വാഗതം ഗൈസ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ ഇന്നാണ് നമ്മളുടെ ആ സർപ്രൈസ്, നമ്മൾ എങ്ങോട്ടാ പോകുന്നതെന്ന് പറയുന്നത് അല്ലേ ഗൈസ്. അപ്പോൾ അവിടെ ഇൻട്രോ പറയാൻ ടൈമും കിട്ടിയില്ല. നമ്മൾ ഇറങ്ങിയപ്പോഴേക്കും നല്ല ലേറ്റ് ആയിരുന്നു. പിന്നെ നമ്മൾ മഴയുണ്ടായിരുന്നു, അതുകൊണ്ട് നമ്മൾ നേരെ ഇറങ്ങിയിരിക്കുകയാണ്. ഇപ്പം നമ്മൾ പോകുന്നത് എങ്ങോട്ടാന്ന് വെച്ചാൽ ഏർവാടി പള്ളിയിലേക്കാണ് ഗൈസ്. നമ്മൾ ആദ്യം കൊച്ചുങ്ങളുപ്പാറ പള്ളിയിൽ കയറി സിയാറത്ത് ചെയ്തിട്ടാണ് നമ്മൾ യാത്ര സ്റ്റാർട്ട് ചെയ്തത്. വീഡിയോയിൽ നമുക്ക് അധികം കാര്യങ്ങൾ പറയാനൊന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല, കാരണം ടൈം ഉണ്ടായിരുന്നില്ല നമുക്ക്. ഇൻട്രോയിൽ പറയാനും ടൈം ഉണ്ടായിരുന്നില്ല. അപ്പോൾ സംഭവം എന്താണെന്ന് വെച്ചാൽ ഏർവാടി പള്ളിയിലേക്ക് നമ്മൾ നേർച്ചയുണ്ടായിരുന്നു, അതുകൊണ്ട് നമ്മളിങ്ങനെ പോകുന്നതാണ്. അതിൻ്റെ വ്ളോഗ്സൊക്കെ ആയിരിക്കും ഇനി വരുന്നത്. പാർട്ട് 1 പാർട്ട് 2 ആയിട്ടായിരിക്കും നമ്മൾ അപ്ലോഡ് ചെയ്യുന്നത്. സോ എന്തായാലും എല്ലാവരും സ്കിപ്പ് ചെയ്യാത്ത വീഡിയോ കാണാം. ഓക്കെ
നമ്മൾ അങ്ങോട്ടൊന്നും പോകണ്ട.
ഇതുമാ ഈ സൂര്യകാന്തിയൊക്കെ പൂത്ത് നിൽക്കുന്ന ഒരു സ്ഥലം ഉണ്ടല്ലോ, അതാണ് ഇത്. പക്ഷെ അവിടെ രാത്രിയൊന്നും പോകാൻ പറ്റത്തില്ല.
എന്ത്
സീനു ഉറങ്ങിയിട്ടില്ല, എന്ത് രസമാണ്.
ഗൈസ്, ഇത്ത പടമായി, ഇത്ത ഉറങ്ങി, സൂപ്പറായിട്ട് ഉറങ്ങുന്നു, ചിരിക്കുന്നതാ.
ഇനി വെറുതെ വരുവാ.
സീനു വെറുതെ വരെ എവിടെ പോയാലും ഇത് തന്നെ.
ഞാൻ ഉറങ്ങിയില്ല. അപ്പൊ ഞാൻ ഇവിടെ ഇങ്ങനെ കിടക്കിയ.
എന്നിട്ട് പറയും ഞാൻ ഉറങ്ങിയില്ല ഉറങ്ങിയില്ല.
ഞാൻ നോക്കുതാ.
വേണ്ട വേണ്ട. ഹോ
കുഞ്ഞിനെ നോക്കിയോ,
അവൾ അതേപോലെ ആക്കുന്നു. ഇങ്ങനെയാ.
ഏ?
കഷ്ടകാലത്തിനാണ്.
ഈ നോക്കൂത്തിക്ക് ആദ്യം രണ്ടിടി എടുക്കണം, അയാൾക്കൊന്ന് ഇറക്കിപ്പിച്ചൂടെ?
ഗൈസ്, ഒരു ചേച്ചിക്ക് നിർത്തി കൊടുത്തത് നമ്മള് മാത്രം പോകുന്നില്ല, ബാക്കി എല്ലാരും പോകുന്നു.
ഇവനൊക്കെ ആരുടെ
ആ പോയി പോയി പോയി, ബൈ ബൈ.
പേടിയാ പേടിയാ. രണ്ടവണ
പിടിക്കാൻ ഇനി ആർക്കും നിർത്തി കൊടുക്കത്തില്ല.
ഞാൻ ഇനി മേലെ ആർക്കും നിർത്തി കൊടുക്കത്തില്ല.
നിർത്തിയാ ഇന്നത്തെ റോഡ്. ആ ബസ്.
പേടിച്ചിട്ടല്ലേ.
അങ്ങനെ ഗൈസ് ഉമ്മച്ചി കേന്തി അടിച്ചിരിക്കുകയാണ്. വേറെ ഒന്നുമല്ല ഗൈസ്, ഉമ്മച്ചി അങ്ങനെ ഇരിക്കുന്നത്. ഉമ്മച്ചിയുടെ ബർത്ത്ഡേ ആണെന്ന് അപ്പോൾ നമ്മൾ മറന്നുപോയി എന്നാണ് ഉമ്മച്ചി വിചാരിച്ചിരുന്നത്. ബട്ട് നമ്മൾ പോകുന്ന വഴിക്ക് നമ്മളൊരു സർപ്രൈസ് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഉമ്മച്ചി ഒട്ടും എക്സ്പെക്റ്റ് ചെയ്യാത്ത തരത്തിൽ ഞങ്ങൾ സെറ്റ് ചെയ്തു ഗൈസ്. അപ്പോൾ എന്തായാലും അതിൻ്റെ വീഡിയോസൊക്കെ പിന്നാലെ വരുന്നുണ്ട്, കണ്ടിട്ടുണ്ട്. ഓക്കെ ഗൈസ്, നമ്മൾ ചെറിയൊരു സർപ്രൈസ് ഉമ്മച്ചിക്ക് റെഡിയാക്കിയിട്ടുണ്ട്.
പെട്ടെന്നായിരുന്നു അല്ലേ?
യെസ്, പെട്ടെന്നായിരുന്നു ഗൈസ്.
അനീസ്
നിങ്ങളോട് പറയാനുള്ള സ്പേസ് ഞങ്ങൾക്ക് കിട്ടിയില്ല.
അവിടെ റെഡിയാക്കി, ആഫി ഇവിടെ റെഡിയാക്കി.
ആ പക്ഷെ നമ്മൾ അവിടെ ക്യാൻസൽ ആക്കിയിട്ട് ഇവിടെ വന്നു.
അവിടെ ക്യാൻസൽ ചെയ്തു.
സോ എന്തായാലും നമ്മൾ കാണിച്ചു തരാം. ഓക്കെ ഗൈസ്, നമ്മളെ ലേ അറേബ്യയിലാണ് സെറ്റ് ചെയ്തേക്കുന്നത്. വാ.
ഓക്കെ ഗൈസ്, അപ്പോൾ നിങ്ങളോട് വിശദമായിട്ട് ഞാൻ പറയാമെന്ന് വിചാരിച്ചു. സംഭവം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഉമ്മച്ചി അറിയാണ്ട് ഒരു കേക്ക് സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പം ഇതിപ്പോൾ കഴക്കൂട്ടമാണ്. കഴക്കൂട്ടം ലേ അറേബ്യ എന്ന് പറയുന്നൊരു റെസ്റ്റോറൻറ്റിലാണ് നമ്മൾ കേക്ക് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഞാൻ അവിടുത്തെ മാനേജറായിട്ട് കോണ്ടാക്ട് ചെയ്തതാണ്. അപ്പം സെറ്റ് ചെയ്ത് തരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു സാർ. അപ്പം നമ്മളിവിടെ വന്നപ്പോൾ വിളിച്ചു ചോദിച്ചപ്പോഴത്തേക്കും കേക്കെല്ലാം സെറ്റാണ്,
ഞങ്ങൾ പയ്യെ പറയാതെ എപ്പോ അവിടെ നിന്ന് വരുന്നു പറയാൻ പറ്റുന്നില്ല.
കേക്കെല്ലാം സെറ്റാണെന്ന് പറഞ്ഞിട്ടുണ്ട്. ഉമ്മച്ചി ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടുണ്ടാവില്ല കേട്ടോ. ഒരിക്കലും എക്സ്പെക്ട് ചെയ്യാത്ത കാര്യമായിരിക്കും ഇത്. ഉമ്മച്ചി വിചാരിച്ചിരിക്കുന്നത് ഞങ്ങൾക്ക് അറിഞ്ഞൂടാ, ഞങ്ങളൊന്നും ചെയ്തില്ല എന്നൊക്കെയാണ്. പക്ഷെ ഞങ്ങൾ പൊളിക്കാൻ പോകണം.
അപ്പൊ ഇനി ഫുഡ് കഴിക്കുന്ന വീഡിയോ നമ്മളെപ്പോഴും എടുത്തോണ്ടിരിക്കുമ്പോ ഡൗട്ട് തോന്നും.
അതാ അപ്പം ഞാൻ വിചാരിച്ചു ഫുഡ് കഴിച്ച് കഴിഞ്ഞിട്ട്, അപ്പം നമ്മൾ വിചാരിച്ചു ഫുഡ് കഴിച്ച് കഴിഞ്ഞിട്ട് നമുക്ക് കേക്ക് കൊണ്ടുവരാം, അതാവും ബെറ്റർ. അത് നമ്മൾ കേക്ക് കൊണ്ടുവന്നിട്ട് ഫുഡ് കഴിക്കാം.
ഫുഡ് കഴിച്ചനുസരിച്ച് കേക്ക്
യെസ് യെസ്. എന്തുവാ?
ഇല്ലെങ്കിൽ കേക്ക് കട്ട് ചെയ്തിട്ട് ഫുഡ് കഴിക്കുന്നതായിരിക്കും നല്ലത്.
ആണോ?
അപ്പൊ ഉമ്മ ഇപ്പൊ പറയുന്ന വെച്ചാൽ ഒരു മുട്ടായി പോലും നിങ്ങൾക്ക് വാങ്ങിച്ചു തരത്തില്ലെന്ന് പറയാൻ കാരണം ഞങ്ങൾ വിശ്വസ് ചെയ്യാൻ മറന്നു പോയോണ്ട് ഉമ്മ മുട്ടായി പോലും വാങ്ങിച്ചു തരത്തില്ല.
പഠിച്ചു.
ഞാൻ പറഞ്ഞു.
തരത്തില്ല. ഹലോ
തരത്തില്ലേ?
ഹലോ.
സോ ഗൈസ്, നമ്മളെ വേറൊരു സ്ഥലത്തേക്ക് മാറ്റിയിരിക്കുകയാണ്. ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മൾ ഇവിടെ എത്തിയിരിക്കുകയാണ് ഗൈസ്. ഉമ്മച്ചിയും ബാപ്പച്ചിയും എല്ലാവരും ദാ വരുന്നു. ഉമ്മച്ചി ബർത്ത്ഡേ അല്ലേ? ഉമ്മച്ചിയുടെ ചെലവാണ് ഗൈസ് നമുക്ക് ഫുള്ള്.
ബർത്ത്ഡേ അല്ലേ? ഒരു മുട്ടായി വാങ്ങി കൊടുക്കരുത് ആദ്യത്തെ ആയിരം പറഞ്ഞു.
ഒരു മുട്ടായി വാങ്ങി കൊടുക്കരുതെന്നൊക്കെ ഗൈസ്.
ആ പേരും പറഞ്ഞു ഒരു
ഞങ്ങൾ മറന്നു പോയതിന് എന്ത് ചെയ്യാനാ?
2 മണി ഏട്ടാ മോളെ.
എത്ര വയസ്സായി? 50, 51, 52 വയസ്സായി ഗൈസ്.
52.
52 വയസ്സായെന്ന് കണ്ട പറയുക ഗൈസ്. ഉമ്മച്ചിമാക്ക് കാണത്തില്ല 52 വയസ്സ്
ഉമ്മച്ചിമാക്കുണ്ട് 56. എത്ര ആണ്
ഗൈസ്. 49 ഗൈസ്.
ഗസ് ചെയ്,
45, 45.
മോള് ഇവിടെ എന്തിനാ?
നല്ല ഫുഡാ ഇവിടത്തെ. വാപ്പച്ചി ഫുഡ് കഴിച്ചു. ഓക്കെ വാപ്പച്ചി, നിങ്ങൾ ഒരു കാര്യം ചോദിക്കട്ടെ, ഉമ്മച്ചിക്ക് എത്ര വയസ്സായി?
ഗസ് ചെയ്യാൻ പറ, ഗസ് ചെയ്യാൻ പറ.
ഉമ്മച്ചിക്ക് ഗസിക്കുന്നില്ല.
ഇല്ല, വാപ്പച്ചി പറയണോ?
ഉമ്മച്ചിക്ക് ഒരു 46, 46 പൊടി.
ഉമ്മച്ചിയുടെ എക്സ്പ്രഷൻ കാണാൻ പറ്റുന്നില്ല, അതാ ഞാൻ ഫോണിൽ നോക്കുന്നത്.
40ില്ല, 46ഇല്ല, 45,
44.
45,
വാപ്പച്ചിക്ക് എത്ര വയസ്സുണ്ട്?
47 കഴിഞ്ഞു, 48,
വാപ്പച്ചിക്ക് 47 വയസ്സുണ്ട്. ഉമ്മച്ചി പറ.
ചുമ്മാ 46 വയസ്സേ നിങ്ങളെ വാപ്പായ്ക്ക്.
അപ്പൊ ഉമ്മച്ചിക്ക് എന്താ 42 വയസ്സ്? ഉമ്മച്ചി എന്താ കൊച്ചു വെച്ചോ? ചെറുതാക്കുന്ന?
എന്റെ വയസ്സ് ഗസ് ചെയ്.
ഇല്ല, പറ്റത്തില്ല, പറഞ്ഞേ പറ്റത്തുള്ളൂ വയസ്സ് പറ.
44, 47.
44. ഉമ്മച്ചിക്ക് 44 വയസ്സായിരിക്കുകയാണ് ഗൈസ്, അല്ലേ? ആ
ഒരു ഫോട്ടോ എടുക്കാണ്ടെങ്കിൽ ഇതിന്റെ അടിയിൽ നിന്ന് കുഞ്ഞിവിടെ ഇറങ്ങി.
സോ ഗൈസ്, അപ്പോൾ ഞാൻ ഇനി ഇതിൻ്റെ അടിയിൽ നിന്ന് അങ്ങോട്ട് ഇറങ്ങട്ടെ. ആരും കാണണ്ട. സോ ഗൈസ്, നമ്മൾ ഓർഡർ ചെയ്തിരിക്കുന്നു, ഇപ്പൊ കൊണ്ടുവരും.
അതെവിടെ തട്ടി?
തട്ടി അങ്ങനെ എനിക്ക് എടുത്തപ്പോ ഒന്നുകൂടെ കടിച്ചില്ലായിരുന്നു.
സീമോള് വന്നു ഗൈസ്.
പിന്നെ എടുത്താ പിച്ചി കളഞ്ഞാ പൊന്നൂസേ,
സീമോളെ,
പൊന്നൂസേ.
ഏൽപ്പിക്കാൻ പുള്ളി കളിക്ക് കൊടുക്കാൻ പറ്റുമോ?
ഓക്കെ ഗൈസ്, ഫുഡ് വന്നു നമ്മളുടെ.
ഇവിടേക്കൊന്ന് പറഞ്ഞവരെ ചെയ്തു തരൂ.
സോ ഗൈസ്,
അങ്ങനെ പറഞ്ഞു
ഫുഡ് കഴിച്ച് കഴിഞ്ഞു. ഇവിടെ എല്ലാം സെറ്റാണ്. ഇപ്പോൾ ഉമ്മച്ചി വാഷ് ചെയ്യാൻ പോയിരിക്കുകയാണ്. സോ എന്തായാലും ഇപ്പോൾ കൊണ്ടുവരും.
സി ഭയങ്കര സീനായിരുന്നു ഇപ്പൊ.
സി ഭയങ്കര കരച്ചിലായിരുന്നു ഗൈസ്.
ഫുഡ് കഴിക്കാൻ നേരത്തെ ഭയങ്കര കഴിച്ചത്.
കോമഡി. ഉമ്മച്ചി വാഷ് ചെയ്തിട്ട് അങ്ങ് ഇറങ്ങിപ്പോയി. ഇനി എങ്ങനെയെങ്കിലും അകത്തോട്ട് വരണ്ട ഗൈസ്. ടാസ്ക് ഇത്ത പോയി ടാസ്ക് ഏറ്റെടുക്കാം. അനീഷ, ഉമ്മച്ചി ഇറങ്ങിപ്പോയി, അങ്ങ് ഇറങ്ങി, വെളിയിലോട്ട് ഇറങ്ങി.
ഒരു 5 രൂപ പറഞ്ഞാൽ അകത്തോട്ട് കയറ്റാൻ പറ്റും.
അവരുടെ അടുത്ത് കൊണ്ടുവെക്കാൻ പറ ഗൈസ്. എന്തുവാ, എന്ത് പറ്റി ബാബുജി?
ഒന്നുമില്ല.
എന്താ സീമോളെ, എന്താ?
എന്തിനാ
ഞാൻ പിന്നെ പൈസ കൊടുക്കുന്നു. എന്തെങ്കിലും ഇത്തിരി കേക്ക് എന്തെങ്കിലും കഴിച്ചിട്ടില്ല.
ഇതെങ്ങനെ ഉമ്മ അറിഞ്ഞ്? ഉമ്മ എങ്ങനെ അറിഞ്ഞ്?
നാ കൊണ്ടുവരുന്നു.
ഉമ്മ എങ്ങനെ അറിഞ്ഞത്? ഇത്
നല്ല സൈസ്.
വേണ്ട വേണ്ട,
വേണ്ട, അവങ്ങളുടെ
ക്ലീൻ ആക്കാം, ഒന്ന് ക്ലീൻ ചെയ്യണം.
ഉമ്മച്ചി. Happy birthday to you, happy birthday to. ഞങ്ങൾ സർപ്രൈസ് ആക്കി വെച്ചിരുന്നയാ, ബ്രോ പൊളിച്ചു.
ആരും ചോദിച്ചില്ലല്ലോ, ഞാൻ പോയായിരുന്നു. അവൻ എന്ത് ചെയ്യും?
ഹാപ്പി ബർത്ത്ഡേ കുഞ്ഞോളെ.
ഇനി വാപ്പ അമ്മ കൂടി
അറിയാറുന്ന
ആരും അറിഞ്ഞില്ല, ഇത് ഞാൻ മാത്രമേ അറിഞ്ഞോളൂ.
നിങ്ങൾ
കാറിൽ വെച്ചിട്ടാ ഞാൻ പറയുന്നത്.
ആ കഴിക്ക്. എനിക്ക് സ്പൂൺ.
മുറിക്കൂ.
ഒരു ചോക്ലേറ്റ് മുട്ടായി പോലും വാങ്ങിച്ചു തരത്തില്ലെന്ന് പറഞ്ഞ ഉമ്മി.
അതാ ഞങ്ങൾക്കൊരു ചോക്ലേറ്റ് ഞങ്ങൾ ഇന്ന് രാവിലെ ഓർഡർ ചെയ്ത് സെറ്റ് ചെയ്ത്, അയ്യോ, അനീഷ പോയി കേക്ക്സ് ആൻഡ് കേക്ക്സിൽ പോയി വിളിച്ചു പറഞ്ഞ അവിടെ സെറ്റ് ചെയ്ത്.
ഒരു ചോക്ലേറ്റ് മുട്ടായി പോലും. നമ്മള് കേക്ക്സ് ആൻഡ് കേക്ക്സ് വിളിച്ചു പറഞ്ഞു. അപ്പൊ
എന്ത് നോക്കുന്നേ?
പിന്നെ ഞങ്ങൾ പിന്നെ ഇവിടെ വന്ന് അത് പിന്നെ ക്യാൻസൽ ചെയ്തു.
ഇവിടെ വന്നില്ലേ
കട്ടി. Happy birthday to you, happy birthday.
വാ, വാപ്പയോട് പിടി.
है खबर मुझको भी, है पता हो रहा है जुदा दोनों का रास्ता, दूर जाके भी मुझसे तुम मेरी यादों में रहना, कभी अलविदा ना कहना।
എന്റെ ബർത്ത്ഡേ ഒക്കെ കൊച്ചാദ്യമായിട്ട്.
ഗൈസ്, അപ്പോൾ അടിപൊളിയായിട്ട് എല്ലാം നടന്നു. ഇത് മുറിച്ചിട്ട് മച്ചി എല്ലാ സ്റ്റാഫ്സിനും കൊടുത്തു. സീ മോള് കേക്ക് തിന്നോ? കേക്ക് തിന്നോ? ആ ആ. സോ ഗൈസ്, അപ്പോൾ എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. എന്താണ്? അയ്യേ. സോ ഗൈസ്, നമ്മൾ വീണ്ടും യാത്ര തുടരുകയാണ്.
കേറി ഫ്രണ്ടിൽ കേറി,
ഇവക്കിത് ഇഷ്ടപ്പെട്ടു.
വേറെ ബാക്കിൽ ഫ്രണ്ടിൽ കേറി, ഫ്രണ്ടിൽ കേറി.
ഇതിനകത്ത് കയറിയില്ല ഗൈസ്.
പാത്തൊക്കെ തുടച്ചു മുമ്പോട്ട് ചെറുതായിട്ട് വലത്തോട്ട് പിടിച്ചെടുത്ത.
ഇയാൾ അനീസ് കേക്ക് പറഞ്ഞിട്ട് ഇവൻ ബാത്റൂമിൽ കേറി ഇരിക്കുക സമയം
കുനിച്ചിട്ടാണ്. എന്നാ എന്നാ കാന്താരി പിടി, കാന്താരി പിടി,
ഒളിച്ചേ
കളയാനാണ്.
കാന്താരി കരച്ചില് കരച്ചില് പാ.
അനീച്ചേ സമയം കളയാൻ വേണ്ടിട്ട് വാഷ്റൂമിൽ പോയി ഇരുന്ന്. പക്ഷേ ഈ ഉമ്മച്ചി ഞങ്ങളെ വിചാരിച്ചതിന്റെ എതിരായി പോയി.
ആ ഇവിടെ
ഇടയ്ക്ക് ഗൈസ് ആ ഉമ്മച്ചിയുടെ വക ചെലവാണെന്ന് പറഞ്ഞ നിനക്കൊന്നും ഒരു മുട്ടായി പോലും മേടിച്ചിരുന്നില്ല.
കള്ളത്തരം മനസ്സിലായോ? എനിക്ക് എന്നിട്ട് എനിക്ക് ഡൗട്ട് തോന്നി.
നാണെന്ന് അവിടെ നിന്ന് ആറിഞ്ഞ് അതാ ഞാൻ ചോദിച്ചത്.
ഞാൻ വിചാരിച്ചു
അപ്പൊ അടിപൊളി ഫുഡായിരുന്നു. അപ്പൊ എല്ലാരും ട്രിവാൻഡ്രം ആണെങ്കിൽ കഴക്കൂട്ടം
അറേബ്യ.
ലേ അറേബ്യയിൽ വന്ന് ഫുഡ് കഴിക്കും. കഴക്കൂട്ടം ടെക്നോ പാർക്കിന്റെ ഓപ്പോസിറ്റ് ആണ് ഗൈസ് ലേ അറേബ്യ.
ടെക്നോ പാർക്കിന്റെ ഓപ്പോസിറ്റ്.
അപ്പം എല്ലാരും വന്ന് ഫുഡ് കഴിക്കാം.
പക്ഷെ ചീറ്റി പോയേട്ടാ ഇവരുടെ കൊച്ചിനെയും കൊണ്ട് ഞാൻ വെളിയിലിറങ്ങിയപ്പോഴേ ആ ചെക്കൻ വന്നിട്ട് കേക്ക് ഇപ്പൊ സെറ്റാക്കി തരാന്ന്.
നമുക്ക് അങ്ങോട്ട്
നമ്മളിനി ഒരു മണിക്കൂറും കൂടെ ഉണ്ട്. ഒരു മണിക്കൂറും കൂടെ കഴിഞ്ഞാൽ നമ്മളിനി ആറ്റിൻകര പള്ളി എത്തും.
ഏർവാടിലോട്ട് പോകും.
സോ ജി ഉറങ്ങി, ടൈം ഉറങ്ങി ഗൈസ്.
ഇവിടെ അടിക്കാൻ ഫുള്ള് ചെയ്യാമെന്ന് പിന്നെ അടിക്കണ്ട കാര്യം.
സോളാറ് ഗൈസ്,
ഇതാണ് തമിഴ്നാട്ടിൽ ഇവിടെ കറണ്ട് ഉൽപ്പാദിപ്പിക്കുന്ന സാധനം അതിൽ നിന്നാണ്.
ആ അപ്പൊ ഞാൻ പറഞ്ഞ കറക്റ്റ് ഇല്ലേ?
ആ തന്നെ അതല്ലേ ആദ്യമേ അതേന്ന് പറഞ്ഞ.
ഞാൻ പള്ളി എത്തിന്ന് അറിയുന്നത് എങ്ങനെയാന്ന് ചോദിച്ചു. അപ്പൊ ഞാൻ ചോദിച്ചു എങ്ങനെ എന്താ പറഞ്ഞ കറങ്ങുന്ന ഫാൻ ഉണ്ടല്ലോ.
സീ നല്ല ഉറങ്ങും.
നല്ല ഉറക്കം. ഞാൻ ഇച്ചിരി ഉറങ്ങി.
ഇത്തായി ഉറങ്ങിയിട്ട് എണീറ്റ് ഗൈസ്. അപ്പോ
നല്ല കാറ്റ് ഇവിടെ.
നമ്മൾ ഇങ്ങോട്ട് വന്നപ്പോഴത്തേക്ക് ഗൈസ് ഒരു വണ്ടി നിന്ന്.
വണ്ടി
അപ്പോ നമ്മൾ അതിനെ തെള്ളി കൊടുക്കാൻ വേണ്ടിട്ട് വാപ്പിച്ച് ഇറങ്ങി.
നമ്മൾ അതുകൊണ്ട് നമുക്ക് ഇച്ചിരി റെസ്റ്റ് എടുക്കാൻ വേണ്ടി നമ്മൾ ഇറങ്ങി വാ. നമ്മള് ഓട്ടിച്ചോണ്ട് വന്നപ്പോഴത്തേക്ക് നമ്മൾ ഓപ്പോസിറ്റ് നമ്മളിങ്ങോട്ട് വന്നപ്പോഴത്തേക്ക് ഒരു കാറ് നിർത്തിയിട്ടേക്കുന്നുണ്ട്. അങ്ങനെ വാപ്പി ഇറങ്ങിയതാണ് ആ വണ്ടി സ്റ്റാർട്ട് ആവാത്തത്. അപ്പൊ ഞങ്ങള് ഇറങ്ങി, നല്ല കാറ്റ്. സീ നല്ല ഉറങ്ങി എണീച്ചു. ഓ നോക്ക് നോക്ക്, സിക്ക് ചെറുതായിട്ട് ചൂടുണ്ട്, പനിയുടെ തോന്നുന്നു.
യെസ് ഗൈസ്, അപ്പൊ നമ്മള് മെഡിസിൻ ഒക്കെ കൊടുത്ത് ജിൽ ജില്ലാക്കി നിർത്തിയിരിക്കുകയാണ് കുഞ്ഞിനെ.
മെഡിസിനൊക്കെ ഇത്ര നേരം ചിരിച്ചില്ലായിരുന്നു.
അവിടെ വെള്ളം
എവിടാ?
അപ്പോൾ നമ്മൾ പള്ളി എത്തിയിട്ടുണ്ട്, ആറ്റങ്കര പള്ളി എത്തിയിട്ടുണ്ട്.
ടെൻഷൻ വേണ്ട
ഇപ്പം സമയം കറക്റ്റ് 7 മണിയായിട്ടുണ്ട്.
പാപ്പ. അത്
അപ്പോൾ നമ്മളിവിടെ എത്തിയിട്ടുണ്ട്. ഇനി നമ്മൾ റൂം എടുക്കണം. ഇന്നത്തേക്ക് ഒരു ദിവസത്തേക്ക് റൂം എടുക്കണം. റൂം എടുത്ത് കഴിഞ്ഞാൽ എല്ലാം സെറ്റ് ചെയ്തിട്ട് കാണാം.
എന്നിട്ട് പിറ്റേന്ന് രാവിലെ നമ്മൾ തിരിക്കും.
ഓക്കെ, എന്നിട്ട് പിറ്റേന്ന് നമ്മൾ രാവിലെ അല്ലെങ്കിൽ ഉച്ചയ്ക്ക് തിരിക്കും. അതെല്ലാം പറഞ്ഞു തരാം ഗൈസ്.
ആ സൈഡില്ല.
സോ എന്തായാലും ഇപ്പോൾ നമ്മൾ കുറച്ച് ബ്രേക്ക് എടുക്കുകയാണ്.
നല്ല വണ്ടി ഇരുന്ന് ഇങ്ങനെ
Bye guys.
ഓ പേടിത്തൂറി, കോഴിയെ കണ്ട് പേടിത്തൂറി. കോഴി എന്ത് ചെയ്യും? പൊന്നച്ചി ഓ ദാണ്ട ദാണ്ട ദാ ചീമോള് താണ്ട, ചീമോള് താണ്ട, ചീമോള് താണ്ട.
സീമോൾ എവിടാ? സീമോൾ എവിടാ? ഭയങ്കര കരച്ചിലായിരുന്നു.
ആ എന്തിന്?
ഞങ്ങളിപ്പോ ഫുഡ് കഴിക്കാൻ വേണ്ടി പോയാണ്. അങ്ങനെ
അത് എന്റെ അടുത്ത് പറയാം.
ഇതാണ് ഫുഡ്. പത്തിരിയും വെജിറ്റബിൾ കറിയും ഇതൊക്കെ സാമ്പാർ,
വെജിറ്റബിൾ കുറുമയും സാമ്പാറും.
ചട്നി.
യെസ്, ഡാഡിയും സെയിം. ഇത്ത ഓംലേറ്റ് പറഞ്ഞിട്ടുണ്ട് ഗൈസ്. കേട്ട് പിടിക്കുന്നില്ല ഗൈസ്. ഇവിടെ ഇത്താക്ക് ഇവിടെ ഒട്ടും പിടിക്കുന്നില്ല ഗൈസ്.
പിന്നെ വാങ്ങിച്ച ഫുഡ് പാഴാക്കാൻ പാടില്ലെന്ന് പറഞ്ഞിട്ടോളൂ. അതുകൊണ്ട് പിന്നെ ഞാൻ കഴിക്കുക ഞാൻ. ഇവിടെ പിന്നെ വാപ്പി പറഞ്ഞ എല്ലായിടത്തും ഇങ്ങനെയൊക്കെ കിട്ടത്തോളെന്ന് പറഞ്ഞോണ്ട്
ഇത്താക്ക് ഒട്ടും പിടിക്കുന്നില്ല. പക്ഷെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഗൈസ്, ഞാൻ കഴിക്കുവാണ്.
അടുക്കള കയറി കണ്ട് പിന്നെ വെള്ളം കുടിച്ചു.
അപ്പോൾ സെക്കൻഡ് ആയിട്ടുണ്ട്. വേറൊരു കോമഡി എന്ന് വെച്ചാൽ വാപ്പച്ചി ഏർവാടി പള്ളി ഇവിടെ നിന്ന് എത്ര കിലോമീറ്റർ ഉണ്ട് ഏർവാടി പള്ളിയിൽ നിന്ന് ഇവിടെ ഒരു ഡ്രൈവർ മാമ അടുത്ത് ചോദിച്ചതാ. ആ മാമ എന്ത് ചെയ്ത്, ആ മാമ അതിന്റെ താക്കോല് അതിനകത്തിട്ട് കാറങ്ങ് ലോക്ക് ചെയ്തു. അങ്ങനെ ഇപ്പൊ ദോ വാപ്പച്ചി ഉമ്മച്ചി എല്ലാരും കൂടി ഇതോ അത് കുത്തി ഇളക്കുക. അവസ്ഥ നോക്കിയോ. ഇടത്തോട്ട് വലത്തോട്ട്. ആ ഗൈസ് അവിടെ എത്തിയിട്ടുണ്ട്. അങ്കിൾ ഇതാ വരുന്നുണ്ട്.
അവിടെ തന്നെ മോനെ ഒറ്റ
ഗൈസ് താക്കോൽ ഇതേ അവിടെ ഇരിക്കുന്നുണ്ടോ, അതാണ് താക്കോൽ.
സത്യം ലോക്കിനകത്തിരിക്കുന്ന
ഗൈസ് അപ്പൊ ഇപ്പൊ നമ്മള്
പാവം വാപ്പി എന്നിട്ട് ഏർവാടി പോന്ന വഴി വെച്ചപ്പോ അയാൾ പാവം ചാടി.
ആ
ഒന്നുമില്ല, ആ കമ്പി വെച്ചിട്ടുണ്ടല്ലോ.
പക്ഷെ അനീസ് കറക്റ്റ് സ്ഥലത്തെ ലോക്കിന്റെ സ്ഥലത്ത് എത്തിയത്. പക്ഷെ അത് പൊങ്ങുന്നില്ല ലോക്ക്
ആ
പക്ഷെ എനിക്ക് പേടി ഇവന്റെ കയ്യും ആ ഗ്ലാസ്സുമായിട്ട് തന്നെ.
അങ്ങോട്ട്. ആ ഒരിഞ്ഞ് മുറിഞ്ഞ
ഓക്കെ ഗൈസ്, അപ്പൊ നമ്മളിപ്പോ മുടി കളയാൻ വേണ്ടിട്ട് പോവാണ്. സി എണീറ്റു. സി ഉറങ്ങിയാലേ നമുക്ക് പറ്റത്തുള്ളൂ ഗൈസ്.
സീമോളെ
ഗൈസ് വാപ്പിച്ച് വന്നു ഗൈസ്.
കുഞ്ഞു ഉറങ്ങുന്ന സമയത്ത് അങ്ങ് എടുക്കാം.
ഇരുത്തി ഗൈസ്. അല്ലാ ഉണന്ന്
മോളെ കയ്യിലൊക്കെ
എന്താണ്ട് ഉറങ്ങുന്ന കുഞ്ഞ് തലയിൽ വെള്ളം ഒഴിക്കുമ്പോ ഉണരില്ലേ?
ഇച്ചിരി കരയും, ഇച്ചിരി കരയും. ആ ഇല്ല ഇല്ല പൊന്നുസേ, പൊന്നു. ആ പോട്ട് പോട്ട്.
അടക്കി അങ്ങ് പിടിച്ചോ, അടക്കി അങ്ങ് പിടിച്ചോ.
ആ അടക്കി തോളിട്ടുണ്ടെങ്കിൽ ഇരിക്കാമോ?
മാറുമാ.
ആ അങ്ങനെ ഇരുന്നോ?
നീ അവിടെ ഇല്ല, അവിടെ നിന്നു.
കരയുന്ന ഗൈസ്.
ആ ആ പോട്ട് പോട്ട് പൊന്നുസേ.
നീ കുലുക്കല്ലേ.
ആ പോട്ട്.
தலை தலை கொஞ்சம் ஆடாம ஆ டைட்டாக பிடிச்சி.
ആ മോളെ പാട്ടങ്ങിട്ടോട്.
ആ പാട്ടം കിട്ടുന്നു.
ആ പോയി പോയി തീർന്നു. പൊന്നുസേ. ആ ഇല്ല ഇല്ല ഇല്ല.
മോളെ മോളെ പൊന്നേ.
പൊന്നുച്ചേ പൊന്നുച്ചേ പൊന്നു.
ഗൈസ് ഭയങ്കര കരച്ചിൽ ഗൈസ്.
ഒരു പൈസ എങ്ങനെയാന്ന് ചോദിച്ചാ
കഴിഞ്ഞു ഗൈസ്, കഴിഞ്ഞു.
വാപ്പ പൈസ ചോദിച്ചാ
എന്ത് ഏതോ വിരലുറിഞ്ഞുകൊണ്ടിരിക്കുക എപ്പോഴും.
അതെ
കൊടുത്തത്.
എന്നാ ഇത് വെച്ച് ഇത് വെച്ച്.
പിടിച്ചോ, ഇത് പിടിച്ച് ചന്ദനം തുടച്ച്.
ആ അങ്ങനെ അങ്ങനെ തൊടാ.
മൊട്ടച്ചിയായേ അജ്ജേ
ആ ഇത് എന്താ കുടിക്കുന്നത്? അത് മുടി വീഴല്ലേ? അത് ഈ മുടിയുണ്ട്.
മതി. ചന്ദനം തേക്കുവാണ് ഗൈസ്. ഗൈസ് ഇവിടെ ഉമ്മച്ചിയുമ്മ.
ആ ആ ഇത് കഴിഞ്ഞ് ഇതാ ചെയ്തിട്ട് ഇറങ്ങും.
എപ്പ ഇറങ്ങും ഗൈസ്? പരിഷ്കാരി
ഓഹോ ഓഹോ.
പരിഷ്കാരി ഗൈസ്.
ആ അതേ പറ്റൂ.
പായസത്തിനകത്ത് സ്ട്രോ ഇട്ട് കുടിക്കും.
പിടിച്ചേ മാറി.
ആ ഇനി കുച്ചോ, ഇനി കുച്ചോ. ഓക്കെ ഗൈസ്, അപ്പൊ ഞങ്ങള് മൊട്ടച്ചിയെ കുളിപ്പിച്ചു ഗൈസ്. ഓ മൊട്ടച്ചിയെ കുളിപ്പിച്ചു ഗൈസ്. ഇനി നമ്മള് പോവാൻ പോവാണ് അല്ലേ? അല്ലേ ചേച്ചി? നമ്മൾ ഗൈസ് അപ്പൊ നമ്മളിവിടെ നിന്ന് പോവാണ്. നമ്മളിവിടെ നിന്ന് തിരിച്ചു. ഇനി നമ്മൾ നേരെ ഏർവാടി പോവാണ്. ഫോട്ടോ ഗൈസ്. അപ്പോൾ എല്ലാവരുടെയും ഇൻസ്റ്റാഗ്രാം അക്കൗണ്ട് ഫോളോ ചെയ്യുക, എന്നാൽ നിങ്ങൾക്ക് എല്ലാ ഫോട്ടോസും കാണാൻ പറ്റും. പിന്നെ നമ്മളെ കമ്മ്യൂണിറ്റിയിൽ ഇട്ടിട്ടുണ്ട്, എല്ലാവരും പോയി ചെക്ക് ചെയ്ത് നോക്കുക.
ആ ഇതിനെ ഇവിടെ ഇരുത്തിരുന്ന മുട്ട ചൂട്.
ആ അല്ല, തല വെക്കുന്ന ഞാൻ കൊടു.
പിന്നെ പോകുന്ന വഴിയിൽ എല്ലാ വിശേഷങ്ങളും ഞാൻ കാണിച്ചു തരാം.
അപ്പൊ അടിക്കത്തില്ല.
ഓക്കെ ആ മൊട്ടച്ചിയെ കണ്ടോ?
സുന്ദരി പെണ്ണായി ഇപ്പൊ, സുന്ദരി പെണ്ണായി പൊന്നുസേ.
കിട്ടി കിട്ടി.
ഓ സിമോളെ ഗൈസ്, ആ സാധനം കണ്ടോ?
എന്നാ കുഞ്ഞിന് കാലിലൊക്കെ ചൂടടിക്കും.
ആ ഷട്ടർ പോലെ ഇട്ടിരിക്കുന്ന അതിനകത്ത് എടുപ്പ് കുതിരയാണ് ഗൈസ്, എടുപ്പ് കുതിര.
അതൊക്കെ അവർക്കറിയാൻ വയ്യ.
യെസ്, ഞങ്ങളിപ്പോഴാണ് ഗൈസ് അറിഞ്ഞത്.
ഗൈസ്, ഇതോ അവിടെ കടലാണ് ഗൈസ്, ബീച്ച്. ദോ കണ്ടോ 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 ഗൈസ്, ബീച്ച്.
ഗൈസ് നമ്മൾ ഏർവാടി പള്ളി എത്തിയിരിക്കുന്നു.
ഇവിടെ 3.5 കിലോമീറ്റർ പോകണം.
നമ്മൾ ഏർവാടി പള്ളി എത്തിയിരിക്കുന്നു.
ഗൈസ്, എനിക്ക് വയ്യ, തുമ്മല്.
കൊഴിഞ്ഞു ഗൈസ്. ഇത്താക്ക് അതിൻ്റെ ഇടയ്ക്ക് പനിയായി, ഞാനൊന്ന് ഉറങ്ങി. അപ്പോൾ അവിടെ എത്തിയിട്ട് ബാക്കി കാര്യങ്ങൾ കാണിച്ചു തരാം. ഓക്കെ, പിന്നെ ഇതിൻ്റെ ഇടയ്ക്ക് ഫുഡ് കഴിക്കാനൊക്കെ നമ്മൾ ഇറങ്ങി, അത് നമ്മൾ എടുത്തിട്ടില്ല. ഓക്കെ ഗൈസ്, ഇത്ത ആദ്യമായിട്ടല്ലേ?
ഞാൻ ചേട്ടാ
ഇത്ത ആദ്യമായിട്ടാണ് ഏർവാടി പള്ളിയിൽ. ബാക്കിൽ മൊത്തം സാധനങ്ങളാണ് ഗൈസ്.
കോലം നോക്കിയേ.
ബാക്കിൽ മൊത്തം എന്തൊക്കെയൊക്കെ
വീട്ടിൽ കയറിയപ്പോ ഇങ്ങനെ ഇല്ലായിരുന്നു. പയ്യെ കൊണ്ട് കാറിനകത്ത് നമ്മളങ്ങനെ ആക്കിയെടുത്തതാ പലയിടത്തും ഉണ്ട് സാധനങ്ങൾ.
ദാ അവിടെ എല്ലാ പള്ളിയുടെ ഒരുപാട് വീഡിയോസ് നമ്മൾ എടുക്കൂല, കാരണം മുമ്പ് നമ്മൾ പള്ളിയിൽ പോയപ്പം ഏകദേശം കുറേയൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു.
എന്തോ വാപ്പ പറയുന്നേ?
അതുകൊണ്ട് ഇപ്പം നമ്മൾ അധികം എടുക്കുന്നില്ല. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ വന്നപ്പോഴത്തേക്കും ഫുൾ ഡീറ്റെയിൽഡ് വീഡിയോസ് ഇട്ടിട്ടുണ്ടായിരുന്നു.
ഫോണിഞ്ഞോട് പുതിയ പുതിയ വണ്ടി എടുത്ത് കേരള വണ്ടി എടുത്ത് നമ്മളാണ്.
അപ്പോൾ നിങ്ങൾ അത് പോയി ചെക്ക് ചെയ്ത് നോക്കുക, കണ്ട് നോക്കുക. എൻട്രൻസ്
എവിടാ ഞമാ? ആണ്ടെ പള്ളിയുടെ മുന്നില്.
നമ്മുടെ പള്ളിയുടെ ഫ്രണ്ടില്.
അങ്ങോട്ട് പോ, നിസ്കരിച്ചിട്ട് ഇറങ്ങുന്നിടത്തോട്ട് പോക്കാ.
ഗൈസ്, നമ്മുടെ കൊച്ചുചിമാക്ക് ഇവിടെ ഉണ്ട് കേട്ടോ. ഇന്ന് രാവിലെ അവരെത്തിയിട്ടുണ്ട്.
നിങ്ങളങ്ങ് റോഡിലോട്ട് ഇറങ്ങിയേ ഇല്ലേ ഞാൻ.
സനോറപ്പൊക്കെ നമ്മളെ രാവിലെ എത്തിയിട്ടുണ്ടായിരുന്നു. ഓക്കെ ഗൈസ്, ഇതാണ് നമ്മുടെ ദർഗ.
നമുക്ക്.
കണ്ടു ഗൈസ്, ഇതാണ് സനോറപ്പ. പള്ളിയുടെ ബാക്കിൽ ഖലീഫയോ അങ്ങനെ എന്തോ. യെസ്, ഖലീഫ മഹാൽ. ഫുഡ് കഴിക്കാൻ വന്നിരിക്കുകയാണ്. എവിടാ വന്നിരിക്കുന്നതെന്ന് വെച്ചാൽ നമ്മളെ കഴിഞ്ഞ വ്ലോഗ് ഗൈസ് എന്റെ കൊത്തു പൊറോട്ടയാണ് അടിക്കുന്നത്. ആ കഴിഞ്ഞ വ്ലോഗിൽ ഇട്ടിരുന്നില്ലേ നമ്മള് ഫുഡ് കഴിച്ചൊരു ഹോട്ടല്, അവിടെ തന്നെ നമ്മളിപ്പോൾ കയറിയിരിക്കുന്നത്. അപ്പം ഞാൻ കൊത്തു പൊറോട്ട പറഞ്ഞിട്ടുണ്ട്, ഇത്തായും അനീസായും പൊറോട്ടയും ചില്ലി ചിക്കനും പറഞ്ഞിട്ടുണ്ട്, അത് കഴിക്കുന്നുണ്ട്. ഡാഡിയും മമ്മിയും കൊച്ചിച്ചിമ്മ ഉണ്ട് ഗൈസ്, കൊച്ചിച്ചിമ്മ ഉണ്ട്, അത് പറയാൻ മറന്നുപോയി. കൊച്ചിച്ചിമ്മ ഉണ്ട്. എൻ്റെ കൊത്തു പൊറോട്ട വന്നിട്ടുണ്ട് ഗൈസ്. എൻ്റെ കൊത്തു പൊറോട്ടയാണ് ഇത്രയും നേരം അവിടെ നിന്ന് അടിച്ചത്. സോ ഗൈസ്, അപ്പോൾ കുറേ ഒന്നും ക്ലിപ്പൊന്നും എടുക്കാൻ പറ്റിയിട്ടില്ലായിരുന്നു. സോ എന്തായാലും ഇതൊക്കെ ഇങ്ങനെയൊക്കെ കാണിക്കാം. നാളെ മുതൽ നമ്മൾ കുക്ക് ചെയ്യും, സ്വയം കുക്ക് ചെയ്ത് കഴിക്കുകയാണ് ഗൈസ്. കൊച്ചുചുമ സനോർപ്പ എല്ലാവരും ഉണ്ട്, എല്ലാം കാണിക്കാൻ വിട്ടുപോയി. വന്ന് ഫ്രഷായി പിന്നെ നമ്മൾ കുറച്ച് നേരം കിടന്ന് തുടങ്ങിയപ്പം പോയി സിയാറത്ത് ചെയ്തിട്ട് നേരെ ഫുഡ് കഴിക്കാൻ വന്നിരിക്കുകയാണ്. ഓക്കെ.
അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പം ഇതിൻ്റെ പാർട്ട് 2 ഉണ്ട്. കാരണം ഇത്ര ലെങ്തുള്ള വീഡിയോ ഇടാൻ പറ്റത്തില്ല, അതുകൊണ്ടാണ് പാർട്ട് 2 ആയിട്ട് നമ്മൾ ഇടുന്നത് ബാക്കി. അപ്പം ഇനിയുണ്ട് പള്ളി പോയി വിശേഷങ്ങൾ, അപ്പോൾ ആ വീഡിയോ വരുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നമ്മൾ വൈൻഡപ്പ് എടുത്തില്ലായിരുന്നു. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്കും ഷെയറും കമൻറ്റും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പം നെക്സ്റ്റ് വീഡിയോ കാണുന്നവരെ ബൈ ബൈ.